ആവശ്യമുള്ളവർ മാത്രം വിളിക്കുക. H F, H F cross, Chintamani, Krishnagiri, അതുപോലെ ജേഴ്സി, റെഡ് സിന്ധി തുടങ്ങിയ എല്ലാ ഹൈ ക്വാളിറ്റി ബ്രീഡ് പശുക്കളും നിങ്ങൾക്ക് ഞങ്ങൾ വാങ്ങിത്തരുന്നതാണ്. ആവശ്യക്കാർ മാത്രം വിളിച്ചാൽ മതി. വെറുതെ വില അറിയാൻ വേണ്ടിയിട്ട് വിളിക്കേണ്ട. എല്ലാം ഒരു അറുപത്തഞ്ചിന് മുകളിലോട്ട് വിലയുള്ള പശുക്കളാണ്. ചെന പശുക്കളുണ്ട്, പ്രസവിച്ച പശുക്കളുണ്ട്, കടിഞ്ഞൂൽ പശുക്കളുണ്ട്, എല്ലാത്തരം പശുക്കളുമുണ്ട്. അപ്പോൾ അതാ ഈ കാണുന്നതിൻ്റെ, നിങ്ങൾക്ക് ഈ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവർ മാത്രം വിളിക്കുക. അടിപൊളി പശുക്കളാണ്. കംപ്ലൈൻറ്റുകളൊന്നും വരാത്ത നല്ല നീറ്റായിട്ടുള്ള കിടിലൻ പശുക്കളാണ്. ആവശ്യമുള്ളവർ മാത്രം വിളിക്കൂ. നമ്മുടെ ഈ വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ കാ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അതുപോലെ എല്ലാവരും ചോദിക്കുന്നത് നിങ്ങളുടെ ഫാം എവിടെയെന്നാണ്. നമുക്ക് സ്വന്തമായിട്ട് ഫാമില്ല. ഞങ്ങൾ നല്ല പശുക്കളെ വാങ്ങിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ ഞങ്ങളെ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഫാമുകളിൽ പോയിട്ട് നിങ്ങൾക്ക് നല്ല പശുക്കളെ ബാർഗെയിൻ ചെയ്തിട്ട്, ഇതുപോലെ നല്ല ക്വാളിറ്റിയുള്ള പശുക്കളെ ബാർഗെയിൻ ചെയ്ത് വില കുറച്ച് വാങ്ങിച്ച് തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യക്കാർ ഉണ്ടെങ്കിൽ വിളിക്കുക. നമ്മുടെ നമ്പർ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.